ായി ബന്ധപ്പെട്ടതിന്റെ മുന്നോടിയായി റമദാൻ ഇതാ നമ്മിലേക്ക് അടുത്തെത്തി അടുത്തെത്തിക്കഴിഞ്ഞു കുറഞ്ഞ ദിവസങ്ങൾ കഴിഞ്ഞാൽ വന്നു ഈ റമദാൻ കഴിഞ്ഞ റമലാൻ പോലെയാകരുത് നല്ലൊരു മാറ്റത്തിന് വേണ്ടി അല്ലറ ചില്ലറ വിഷയങ്ങൾ മാത്രം സൂചിപ്പിച്ച് വിശാലമായി പറയാനുള്ള സമയം പരിമിതമാണ് അല്ലറച്ചില്ലറ വിഷയങ്ങള് മാത്രം സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കും അല്ലാഹു നമ്മുടെ കുറഞ്ഞവരാണ് റമലാനെ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന മൂമിനീങ്ങളോട് ഭൂമിനാത്തുകളോട് ആദ്യമായി മഹാന്മാര് പഠിപ്പിക്കുന്നത് മനസ്സിനെ ഒന്ന് പാകപ്പെടുത്തി എന്താക്കണം നമ്മളെല്ലാവരും നമ്മുടെ മനസ്സിനെ ഒന്ന് പാകപ്പെടുത്തി നന്നാക്കണം പറഞ്ഞത് മനസ്സിലായില്ലേ എന്നാൽ വിശദമായി പറയാം ഈ ഒരു പതിനൊന്ന് മാസത്തിൽ അല്ലെങ്കിൽ വർഷങ്ങളോളമായി നിലനിൽക്കുന്ന കുശുമ്പും കുറുമ്പും പണക്കവുമുണ്ടോ അത് മാറ്റി തിരുത്തി എഴുതേണ്ട സന്ദർഭമാണ് ഇനി പക്ഷേ ഒരു റമലാനെ പ്രതീക്ഷിക്കാൻ നമ്മളുണ്ടാകൂല ഒരു റമലാനു വേണ്ടി ദ്വാ ചെയ്യാനും മാമീൻ പറയാനും നമ്മൾ ഉണ്ടായിക്കൊള്ളുമെന്നില്ല കഴിഞ്ഞ വർഷം റമലാനുള്ളവര് പലരും ഇന്ന് മീസാൻ കല്ലിന്റെ അടിയിലാണ് കഴിഞ്ഞ വർഷം നമ്മോടൊപ്പം നിസ്കരിച്ച നോമ്പ് നോറ്റ നോമ്പ് തുറന്ന സൽക്കാരത്തിൽ പങ്കെടുത്ത പ്രായമുള്ളവരും ഇല്ലാത്തവരും പലരും ആരടി മണ്ണിലാണ് ഈ വരുന്ന നിറമലാനും ഫലപ്രദമാകാൻ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ ആത്മീയമായ ചൈതന്യം ഉണ്ടാക്കാൻ ഒന്നിങ്ങനെ വന്ന് മറ്റൊരു ഭാഗത്തുകൂടെ പോയി എന്നതാകാതിരിക്കാൻ ആദ്യമായി മനസ്സിനെ പാകപ്പെടുത്തണം മനസ്സിനെ നിയന്ത്രിക്കേണ്ടത് ആ മനസ്സിന്റെ വിശുദ്ധി നൽകിയിട്ടാണ് ഒന്നാമതായി പറയട്ടെ ഏതൊരാളോട് കുശുമ്പുണ്ടോ കുറുമ്പുണ്ടോ വകയുണ്ടോ വിദ്വേഷമുണ്ടോ പൊരുത്തക്കേടുണ്ടോ പൊരുത്തപ്പെട്ട് കൊടുക്കാനുള്ള സന്നദ്ധതയും പൊരുത്തപ്പെട്ടാൽ പിടിക്കാൻ അയാൾ ഇങ്ങോട്ട് വന്നിട്ടില്ലെങ്കിലും അങ്ങോട്ട് ചെന്ന് പൊരുത്തം ചോദിച്ച് പൊരുത്ത പിടിക്കാൻ വേണ്ടി പരസ്പരം പറഞ്ഞ് മനസ്സ് ക്ലിയറാക്കിയിരിക്കേണ്ട നേരമാ പള്ളികൾ വൃത്തിയാക്കപ്പെട്ടു കഴിഞ്ഞു പലയിടത്തും പക്ഷേ പള്ളിയുടെ ഉള്ളിൽ കയറി നിസ്കരിക്കുന്നാമിയും പറയുന്നവർക്ക് ശരിക്കൊരു വൃത്തി വേണ്ടേ വീടുകൾ വൃത്തിയാക്കി കഴിഞ്ഞു പുതപ്പുകളും തലയിണയും മലക്കി കഴിഞ്ഞു അതാ വീട്ടിലേക്ക് നോമ്പ് തുറക്കാനുള്ള സാമഗ്രികൾ സാമഗ്രികൾ പലതും മില്ലിൽ പൊടിപൊടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് മുളകും മല്ലിയും ചാക്ക് കണക്കിനാ വന്നു തുടങ്ങിയത് മറ്റു പലതും വേറെയും വന്നിട്ടുണ്ട് അതെല്ലാം റെഡിയാണ് പുറംപൂച്ചുകൾ മാത്രം പോരാ അകക്കിഴമ്പ് നന്നാക്കണം അതിനെ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്താൻ ഏറ്റവും നല്ല പരിഹാരം വിട്ടുകൊടുക്കലാണ് മാപ്പ് കൊടുക്കലാണ് കുടുംബങ്ങളുമായി പണക്കമുണ്ടോ കുടുംബത്തിലെ പ്രധാന അംഗങ്ങളുമായി സ്വരച്ചർച്ചയിലുണ്ടോ തർക്ക വിതർക്കങ്ങളിലാണോ നിൽക്കുന്നത് കൂട്ടുകാരോടുള്ള തർക്കം ചിലർ പറയും അതൊന്നും പരിഹരിച്ചിട്ട് നടക്കുന്നതല്ലാതെ സുഹൃത്തെ എന്നാല് പിന്നെ ആ കരിവാളിപ്പോടെയുള്ള കൽവുണ്ടാകും കൽവിനൊരു മാറ്റമല്ലേ വിശുദ്ധ റമലാൻ പാപങ്ങൾ കരിച്ചു കളയുന്നത് നല്ലേ റമലാലിന്റെ അർത്ഥം തന്നെ എന്താന്നിട്ട് കരിഞ്ഞു പോയിട്ടൊന്നും നന്നാകാത്തത് എല്ലാ വർഷവും റമലാലിന് പാപങ്ങൾ കരിഞ്ഞു പോയോ കരിഞ്ഞു പോകണമെങ്കിൽ ആദ്യം കരിയാനുള്ള പക്കതയിലേക്ക് പാകതയിലേക്ക് ആള് വളരണ്ടേ വിട്ടി അങ്ങനെ വനുണ്ടോ അല്ലാഹു എളുപ്പത്തിൽ മാപ്പു തരും പെട്ടെന്ന് അള്ളാഹു മാപ്പാക്കി തരും മതി മറ്റുള്ളവർക്ക് വിട്ടുകൊടുത്തിട്ടൊന്നും ഒഴിഞ്ഞു ചോദിച്ചാ മതി ആയിരക്കണക്കിനൊന്നും വേണ്ട മനസ്സറിഞ്ഞൊരു പക്ഷേ ഒറ്റ ചോദ്യം മതി അള്ളാഹു മാപ്പാക്കി തരും മറ്റുള്ളവർക്ക് ഒഴിവാക്കി കൊടുക്കാനുള്ള ലോകത്തെ ലോകത്തിനേക്കാളും മോശം ഫിരാവിനെക്കാളും മോശപ്പെട്ട ഒരു കുടുംബ ഒരു വ്യക്തി ഒരു സമൂഹമുണ്ട് അതിൽ നമ്മൾ ആരുംഷിപ്പ് എടുക്കരുത് അല്ലാഹു നമ്മളെ കാത്തിരി ഒരു ദിനം വേണ്ടി വന്നു ഫിരാവിന്റെ എത്തു വന്നിട്ട് പറഞ്ഞു ഫിരാവിനെ നിങ്ങൾ എന്നെക്കാളും മറികടന്നല്ലോ നിങ്ങൾ എത്രയോ അപ്പുറത്തെത്തിപ്പോയി അതെന്തേ ഞാൻ പോലും പറയാൻ ധൈര്യം കാണിക്കാത്തൊരു കാര്യമാണ് നിങ്ങൾ ജനങ്ങളോട് പറഞ്ഞത് എന്ത് നിങ്ങൾ ഇലാഹാണ് റബ്ബാണ് എന്നുള്ള വാക്യം ഞാൻ സംഗതി അള്ളാഹുനെ ധിക്കരിച്ചു അഹങ്കരിച്ച് ശരിയാ എന്നെ എന്നെവിടെ നിന്ന് പുറത്താക്കപ്പെട്ടു ചെയ്ത വലിയ അപരാധം തന്നെയാണ് പക്ഷെ നിങ്ങൾ ഹൈ ലെവലിലാണ് എത്തിയത് ഞാൻ ഇലാഹന്നാരോടും ഞാൻ പറഞ്ഞില്ല റബ്ബാണെന്നും പറഞ്ഞില്ല നിങ്ങൾ ഇലാഹാണെന്നും റബ്ബാണെന്നും പറഞ്ഞു എന്നെക്കാളും കടത്തി വിട്ടു ഇബിലീസിനെക്കാളും അപ്പൊ ഫിരാവിന് തോന്നി ചെയ്തത് വല്ലാത്തൊരു അപരാധമായി അതൊന്ന് ഇനി പഴയ രൂപത്തിലേക്ക് നാകണം ഇബിലീസ് ചോദിച്ചു ഞാനതൊക്കെ തിരുത്തിയിട്ട് ജനങ്ങളോടൊന്ന് പശ്ചാത്തലിച്ച് അള്ളാബുലക്കൊന്ന് മടങ്ങിയാലോ ഇബിലീസ് പറഞ്ഞു എന്താ നീ ചിന്തിക്കുന്നത് ഈ ലക്ഷക്കണക്കിന് ആളുകൾ നിന്റെ പിന്നിൽ അടിയുറച്ചു നിൽക്കുന്നത് നീ ആ ഒരു വലിയ പവറിലാണെന്ന് അവരൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഇത് തിരുത്തണ്ട നീ അങ്ങനെ തന്നെ നിന്നാ മതി റബ്ബുക്കുമൊല്ല നിങ്ങളുടെ വല്യമ്പുരാ ഞാനാണ് വലിയ പടച്ചവൻ ഞാനാണ് എന്ന ആ മാർഗത്തിൽ തന്നെ നിന്നാൽ മതി നീ ഇപ്പതിൽ നിന്നൊഴിവായ ഈ ലക്ഷക്കണക്കിന് ആളുകൾ എന്ന് മാത്രമല്ല നിന്റെ ഭരണത്തിൽ നിന്ന് നിന്നെ ഭ്രഷ്ട് കൽപ്പിക്കപ്പെടും നിനക്ക് പിന്നെ ഭരിക്കാനോ അധികാരത്തിലേറൊന്നും കഴിയൂല അതുകൊണ്ട് നിന്ന് നിപ്പിൽ അങ്ങനെ നിൽക്കണം അപ്പൊ ഫിരാൻ ചോദിച്ചു ഞാനിപ്പോ നിന്നെക്കാളും മോശമാണ് നീ പറഞ്ഞിന്റെ അർത്ഥം എന്നെക്കാളും നിന്നെക്കാളും മോശപ്പെട്ട ആൾക്കാർ ലോകത്താരെങ്കിലും ഉണ്ടോ നമ്മളെക്കാളും മോശപ്പെട്ടവർ പറഞ്ഞു പറഞ്ഞുണ്ട് അപ്പൊ സമാധാനം ഇനി അപ്പറിയാൻ പോകുന്ന വിഭാഗത്തിൽ മെമ്പർഷിപ്പ് എടുക്കരുത് എന്റെ ശബ്ദം കേൾക്കുന്നവര് മാറാനാണ് അല്ല ചരിത്രത്തിന്റെ ചുറുക്ക് പഠിക്കാനല്ല അങ്ങനെയാണെങ്കിൽ ഇഷ്ടം പോലെ പറയാനുള്ളത് സുഖേർ ഇരുന്നാലും പറഞ്ഞാൽ തീരൂല വിഷയങ്ങൾ മനസ്സിലാക്കാനാണ് നമ്മളെ മനസ്സ് മാറ്റണം സഹോദരങ്ങളെ കട്ടി പോലെ പാറ പോലെ ഉറച്ച മനസ്സാകരുത് പാറക്കല്ലുകളെക്കാളും കട്ടിയാണ് നമ്മളെ കല്പിനെ അള്ളാഹു പറഞ്ഞത് ും ഈ ഖുർആാനൊക്കെ തന്നിട്ട് ഖുർആാന വിശദീകരണങ്ങളൊക്കെ തന്നിട്ടും നിങ്ങളെ പാറക്കല്ലുകളെ പാറക്കല്ലുകൾ പറഞ്ഞ് നിർത്താതെ പാറക്കല്ലുകൾക്ക് ഒരുപാട് ധർമ്മമുണ്ട് അതിനേക്കാളും കെടുത്തുപോയി ഖുർആാനൊക്കെ കേട്ടിട്ട് പാറക്കല്ലുകൾ പർവ്വതങ്ങളൊക്കെ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞു കരഞ്ഞ് ഒരിറ്റു വെള്ളല്ലാതായ സന്ദർഭം ഉണ്ടായിട്ടില്ലേ ജാഫർ ബിൻ ത്വാലിബ് ആദരവായ ബഹുമാനപ്പെട്ടിനോടൊപ്പമുള്ള ഒരു യാത്രയിൽ ജാഫർ ദാഹം നബി വെള്ളം വേണം നേതാവിനോട് വെള്ളം ചോദിച്ചപ്പോ ഹബീബ് സൊല്ലാഹുലിം പറഞ്ഞത് ആ കാണുന്ന മല കണ്ടില്ലേ ആ പർവ്വതത്തിനോട് പോയി എന്റെ ഒരു സലാം പറയണം എന്നിട്ട് വെള്ളമുണ്ടെങ്കിൽ നിന്നിലേക്കൊന്ന് ഒറ്റിച്ചുതരാൻ വേണ്ടി പറയണം ജാഫറുബിന് അബീത്തോ അലിബുറിയാഹോ എന്നത് വിശ്വസിച്ചോ എങ്ങനെ വിശ്വസിക്കാതിരിക്കാൻ കാരണം ലോകത്തെ ഹബീബ് വസല്ലാഹോ അലി വസല്ലമ്മ നിങ്ങൾക്ക് കീഴ്പ്പെടാത്ത തങ്ങൾക്ക് വിധേയപ്പെടാത്ത ഒറ്റ സിട്ടിയും ഇല്ല അതുകൊണ്ടല്ലേ സഹോദരങ്ങളെ ഓരോ മനുഷ്യരിലും അള്ളാഹു വെച്ചിട്ടുണ്ട് തങ്ങൾ പറഞ്ഞു എന്റെ എനിക്ക് കീഴ്പ്പെടുത്തി തന്നു നമ്മൾ ആരെയും മുസ്ലിമായിട്ടില്ല എല്ലാ തരത്തിലും തങ്ങൾക്ക് അള്ളാഹു വിധേയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് ആ പർവ്വതത്തിലേക്ക് പോയിട്ട് വെള്ളമുണ്ടെങ്കിൽ ഒന്ന് തരാൻ പറയൂ ഞാൻ പറഞ്ഞതാണെന്ന് പറഞ്ഞാൽ മതി ജാഫർ ബിൻ

അന്നു മുതൽ പേടിച്ച് കരഞ്ഞ് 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 എന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള മുഴുവൻ ജലാശയങ്ങളും ജലത്തിന്റെ കണികകൾ മുഴുവനും വറ്റി വരണ്ടി തീർന്നുപോയി നരകത്തിൽ കത്തിക്കപ്പെടുന്നത് മനുഷ്യരെയും പാറക്കല്ലുകളെയുമാണ് അല്ല എന്റെ ഉള്ളിലും ഒരുപാട് പാറക്കല്ല ോ നരകത്തിനത് കത്തിക്കപ്പെട്ടാൽ സഹിക്കാൻ കഴിയൂലോ എന്ന ആ ഒരു വിഷമം കൊണ്ട് ആയത്ത് ചിന്തിച്ചുകൊണ്ട് ഞാൻ ചിന്തിച്ചു കൊണ്ട് ഞാൻ ഉള്ളിൽ തളം കെട്ടിയിരുന്ന ജലാശയങ്ങൾ മുഴുവനും അത് നിങ്ങൾ പോയിട്ട് ഹബീബ് റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങളോട് പറയണം സഹോദരങ്ങളെ ഇവിടെയാണ് അള്ളാഹു പറയുന്നത് പാറകളെ പോലെ എന്ന് നമ്മുടെ മനസ്സിനെ പറ്റി പറഞ്ഞ പോരാ او اشد قسوه <applause> ും കടുപ്പമേറിയതാണ് നിസാര പ്രശ്നത്തിന്റെ പേരിലുള്ളൊരു കുറുമ്പോണ്ട് വർഷങ്ങളോളമായി മുഖത്തോട് മുഖം നോക്കാത്തവർ പടച്ചോനെ മാസം വരുമ്പോഴൊക്കെ പഴയ കാലത്തെ ജാഹിരിയാക്കൾ അന്യോന്യം മുഖം നോക്കി ചുരുക്കുമ്പോഴും ഞമ്മളെ നാട്ടിലെ മുസ്ലിങ്ങൾക്ക് മുഖം നോക്കി ചിരിക്കാനുള്ള തൂഫിക്കില്ല അതെ ഒരേ വീട്ടിലെ വാപ്പക്കും മകനും ഒരേ വീട്ടിലെ ഭാര്യക്കും ഭർത്താവിനും അപ്പുറത്തുള്ള അയൽവാസിക്കും ഇപ്പുറത്തുള്ളവനും ചേട്ടനും മനുജനും സഹോദരങ്ങളും സഹോദരിക്കും മുഖത്തോട് മുഖം നോക്കി സന്തോഷത്തോടെ കാര്യങ്ങൾ പറയാനോ സംവദിക്കാനോ വകുപ്പില്ല നിസ്സാരമായ ഒരു ദുന്യാവിന്റെ പ്രശ്നത്തിന് വേണ്ടി വർഷങ്ങൾക്ക് മുമ്പ് വന്നൊരു വാക്കേറ്റമാണ് അതങ്ങ് വിട്ടുകൊടുത്താൽ മനസ്സ് നന്നാകുന്നു നേർന്ന പ്രശ്നങ്ങൾ മുഴുവനും കൂടെയ്യുന്നു മനസ്സ് ഫ്രീ ആവുന്നു പിന്നെ നന്മകളുടെ വിത്തുകൾ മനസ്സിലേക്ക് എത്ര കൊണ്ടുപോയി നട്ടുപിടിപ്പിച്ചാലും അത് മുഴുവനും അവിടെ നനഞ്ഞ് തളിർത്ത് കിളിർത്ത് ും ഒന്നും തന്നെ കൊഴിഞ്ഞു പോകൂല ആ മനസ്സിന് കിട്ടുന്നൊരു മറ്റൊരു നിലക്കും കിട്ടൂല ആദരവായ സ്വഭാവങ്ങളിൽ ഏറ്റവും നല്ല സ്വഭാവമായി പഠിപ്പിച്ചത് എന്താണ് സ്വഭാവങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ സ്വഭാവം സാരല്ല മാ എല്ലാവർക്കും വിട്ടുകൊടുക്കുക അക്രമിച്ച ആളുകൾക്കൊക്കെ മഹാന്മാർ എത്തരത്തിൽ വിട്ടുകൊടുത്തു സഹോദരങ്ങളെ നമ്മൾ ആരും അടിച്ചിട്ടൊന്നുമില്ല ഇല്ല ചെറിയൊരു വാക്ക് പറഞ്ഞതാ അല്ലെങ്കിൽ വിളിച്ചിട്ട് വരാത്തതാ അല്ലെങ്കിൽ ചോദിച്ചിട്ടെന്തോ തരാത്തതാ അതാ പ്രശ്നം നീ എന്താ അങ്ങോട്ട് പോകത്തു എനിക്കൊരു പ്രതിസന്ധി വന്ന ഘട്ടത്തിൽ ഞാൻ അവനോടൊന്ന് സഹായിച്ചു സഹായിച്ചില്ല അതുകൊണ്ട് ദുനിയ മൊത്തം വിട്ടു മൊത്തം ഇത്ര അല്ലെങ്കിൽ നമ്മളും ചിന്തിച്ചൂടെ എന്നെ സഹായിക്കാൻ ആരാ എന്തായാലും സഹായിച്ചോ നിർബന്ധമുണ്ടോ വേറെ നിങ്ങൾക്ക് സഹായിച്ചു തരാൻ കഴിഞ്ഞില്ലെങ്കിലും എന്തോ അങ്ങനെ എനിക്ക് അയാൾ സഹായിച്ചില്ല ഞാൻ ചോദിച്ചിട്ട് കാര്യം തന്നില്ല ഞാൻ വിളിച്ചിട്ട് വന്നില്ല ഞാനൊരു ചെറിയ സഹായത്തിന് വേണ്ടി ആളൊന്ന് വിളിച്ചതാണ് അയാൾ വന്നില്ല അയാൾ വീട്ടിൽ എന്തെല്ലാം കാര്യങ്ങൾക്ക് ഞാൻ പോയി പോയികൊടുത്തു അപ്പൊ നീ പോയി കൊടുത്തതൊക്കെ അയാൾ വരാൻ വേണ്ടിയാണ് നീ ചെയ്തെടുത്തത് മുഴുവനും അയാളിൽ എന്തോ കിട്ടാൻ വേണ്ടിയാ ഇഹ്ലാസോടെ അല്ല ഇഹ്ലാസോടെ പിന്നെ ഒന്ന് ഓർമ്മിച്ചിട്ടേണ്ട ആവശ്യമില്ലല്ലോ ഇതിങ്ങനെ ചിന്തിച്ച് മനസ്സിങ്ങനെപ്പുകയുന്നു എന്നെ പറ്റിയാൾ അങ്ങനെ പറഞ്ഞില്ലേ ഇങ്ങനെ പറഞ്ഞില്ലേ എന്തെല്ലാം സംസാരങ്ങള് സമ്പർക്കങ്ങള് സഹോദരങ്ങളെ അതിന്റെ പേരിലല്ലേ ഏറ്റവും കൂടുതൽ മനസ്സ് നീറിപ്പുകയുന്നത് വേറെ ഇല്ലായ്മയുടെ പേരിലല്ല സാമ്പത്തികമായ സ്രോതസ്സിന്റെ കുറവിലല്ല പഴയകാലത്ത് ദാരിദ്ര്യമാർന്ന ജീവിതത്തിന്റെ പേരിലല്ല പിന്നെയോ മനസ്സിനെ വേദനിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞു ആ പറഞ്ഞത് പൊരുത്തപ്പെടേക്കാൻ വേണ്ടി ഒരാൾ വരുമ്പോ സമയമായിട്ടില്ല നിനക്കിപ്പൊ കുറ്റബോധം തോന്നുന്നുണ്ടല്ലേ സഹിച്ചത് മുഴുവനും ഞാനല്ലേ എവിടെ നിൽക്ക് ഞാനൊന്ന് ആലോചിക്കട്ടെ ബിലീസ് പറഞ്ഞു എന്നെക്കാളും നിങ്ങളെക്കാളും മോശപ്പെട്ട ആളാരാന്നറിയോ കുറ്റബോധം കൊണ്ട് പൊരുത്തപ്പെടിക്കാൻ വേണ്ടി ഒരാൾ വന്നിട്ട് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കാത്തവനില്ലേ എന്നെക്കാളും നിന്നെക്കാളും മോശപ്പെട്ടവനാണ് തെറ്റാണ് അയാൾക്ക് ബോധ്യപ്പെട്ടു നല്ല മനസ്സല്ലേ തിരുത്താനുള്ള മനസ്സ് വന്നു ബാപ്പാൻ്റെ അടുത്ത് ഉമ്മാൻ എടുത്ത് പെങ്ങളെടുത്ത് സഹോദരന്റെ അടുത്ത് വന്നു ആട്ടിവിട്ടു ഈ ആട്ടിവിട്ടവനില്ലേ ഇബിലീസിനെക്കാളും ദുഷിച്ചവനാണ്